കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നിർണായക അറസ്റ്റിന് സാധ്യത. സാമ്പത്തിക തട്ടിപ്പിൽ നേരിട്ട് പങ്കാളികളായവരുടെ അറസ്റ്റ് ഇ ഡി വൈകാതെ രേഖപ്പെടുത്തും. ഇവർക്കെതിരായ മൊഴികളും തെളിവുകളും പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം. കരുവന്നൂർ കേസിൽ അന്തിമ കുറ്റപത്രവും തയ്യാറാവുകയാണ്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ രണ്ടാം ഘട്ടത്തിലും നിരവധി പേർ പ്രതിപ്പട്ടികയിലേക്കെത്തും. കൗൺസിലർമാരായ അനൂപ് ഡേവിസ് കാട, മധു അമ്പലപുരം എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു രണ്ടാം ഘട്ട അന്വേഷണം. ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായ നാലുപേരിലൊരാൾ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറും സി പി എം നേതാവുമായ പി ആർ അരവിന്ദാക്ഷനായിരുന്നു. കരുവന്നൂരിൽ അരവിന്ദാക്ഷന് അൻപത് ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ടെന്നും അഞ്ച് ലക്ഷം രൂപയുടെ പത്ത് സ്ഥിരം നിക്ഷേപങ്ങളാണ് അരവിന്ദാക്ഷനുള്ളതെന്നും കള്ളപ്പണം വെളുപ്പിക്കാൻ വാങ്ങിയ പണമാണ് ഇതെന്നും ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ മുഖ്യപ്രതി പി സതീഷ് കുമാറുമായി കള്ളപ്പണം വെളുപ്പിക്കാൻ കൂട്ടുനിന്ന കൂടുതൽ പേരുടെ അറസ്റ്റാണ് വൈകാതെയുണ്ടാവുക. കേസിലെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് പ്രതികളായ ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാറിനെയും മുൻ മാനേജർ ബിജു കരീമിനെയും മാപ്പുസാക്ഷികളാക്കിയിരുന്നു. മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ക്രമക്കേട് നടന്ന കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റികളുടെ പേരിലായിരുന്നു അക്കൗണ്ടുകൾ. അക്കൗണ്ട് വിവരങ്ങൾ സംബന്ധിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. മുൻമന്ത്രി A C Moideen, C P M സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണൻ എന്നിവരെ നേരത്തെ ചോദ്യം ചെയ്ത ഇ ഡി തെളിവുകൾ ശേഖരിച്ച് ശ്രദ്ധയോടെയാണ് തുടർ നീക്കങ്ങൾ നടത്തുന്നത്. ഇ ഡി അന്വേഷണം നേരിടുന്ന നേതാക്കൾക്ക് പരസ്യ പിന്തുണയുമായി സി പി എം നേതൃത്വവും മുഖ്യമന്ത്രിയും രംഗത്തുണ്ട്. janam, കൊച്ചി.